ഇതാണ് റിലയൻസ് ഉടമ മുകേഷ് അംബാനിയുടെ പവർ. കാരണം ഇത് പഴയ ഇന്ത്യയല്ല, ഗ്ലോബൽ ഇന്ത്യയാണ്. അതോടെ മകൻ അനന്ത് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹത്തിൽ പങ്കെടുക്കാനെത്തുന്നത് ഇന്ത്യയിലെ VVIPകൾ മാത്രമല്ല, ആഗോള VVIPകൾ കൂടിയാണ്. അംബാനിയുടെ മകന്റെ വിവാഹാഘോഷത്തിൽ പങ്കെടുക്കാൻ ഗുജറാത്തിലെ ജാംനഗറിൽ വിമാനമിറങ്ങിയ മെറ്റ, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഉടമ മാർക്ക് സക്കർബർഗും ഭാര്യ പ്രിസില്ല ചാനും ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും ഇത് വേറെന്തോ ആണല്ലോ, സോറി, ആ ഭാഗം അതുവരെ കട്ടായി പോട്ടെ. ഇതാണ് റിലയൻസ് ഉടമ മുകേഷ് അംബാനിയുടെ പവർ. കാരണം ഇത് പഴയ ഇന്ത്യയല്ല, ഗ്ലോബൽ ഇന്ത്യയാണ്. അതോടെ മകൻ ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹത്തിൽ പങ്കെടുക്കാനെത്തുന്നത് ഇന്ത്യയിലെ VVIPകൾ മാത്രമല്ല, ആഗോള VVIPകൾ കൂടിയാണ്. ക്ഷണപ്രകാരം മെറ്റ, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഉടമ മാർക്ക് സക്കർബർഗ് ഒരു ദിവസം മുൻപേ എത്തി. തനിയെയല്ല, ഭാര്യ പ്രിസില്ല ചാനും ഒപ്പമെത്തി. വിവാഹം നടക്കുന്നത് ജൂലൈ 12-നാണ്. അതിനു മുന്നോടിയായുള്ള 3 ദിവസത്തെ വിവാഹപൂർവ ആഘോഷ ചടങ്ങുകളാണ് ഗുജറാത്തിലെ ജാംനഗറിൽ നടക്കുന്നത്. ലോകത്തെ ഏതാണ്ട് എല്ലാ മേഖലകളിലെയും VVIPകൾ എത്തിത്തുടങ്ങി. മാർച്ച് 1, 2, 3 തീയതികളിലാണ് ആഘോഷം. BMWവും റോൾസ് റോയ്സുകളും നിറഞ്ഞിരിക്കുന്നു. ബോളിവുഡിൽ നിന്നും അമിതാഭ് ബച്ചൻ, ഷാരൂഖ് ഖാൻ കുടുംബം, സൽമാൻ ഖാൻ, ദീപിക, രൺവീർ, റാണി മുഖർജി, ഐശ്വര്യ റായ് എന്നിവരെല്ലാം എത്തി. അമേരിക്കൻ ഗായകൻ ജെ ബ്രൗൺ എത്തി. ബിൽഗേറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ സംഗീത പരിപാടിക്ക് ഗായിക റിഹാനയും സംഘവും എത്തി. കഴിഞ്ഞു ന്യൂസ്.
കഴിഞ്ഞോ? ആ, ക്ലോസ് ചെയ്തോ.
ഇത്രയേ ഉള്ളപ്പോൾ.
ആ, ക്ലോസ് ചെയ്യ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.